തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളുടെ രണ്ടാം ഘട്ട പ്രചരണം ആരംഭിച്ചു. പയ്യന്നൂർ നഗരസഭയിലെ എട്ടാം വാർഡായ മുതിയലത്ത് നിന്നും മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം രാമകൃഷ്ണന്റെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വ്യാഴാഴ്ച രാവിലെ തുടക്കമായി.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പയ്യന്നൂർ നഗരസഭയിലെ എട്ടാം വാർഡായ മുതിയലത്ത് നിന്നും മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം രാമകൃഷ്ണന്റെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വ്യാഴാഴ്ച രാവിലെ തുടക്കമായി. എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ പയ്യന്നൂർ കുഞ്ഞിരാമൻ മാസ്റ്ററുടെ മുതിയലം കൂർക്കരയിലെ ഭവനത്തിലെത്തിയാണ് എം രാമകൃഷ്ണൻ പ്രവർത്തകർക്കൊപ്പം രണ്ടാം ഘട്ട പ്രചരണ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത്. രാഷ്ട്രീയ ചർച്ചകൾക്കിടയിൽ വൻ ഭൂരിപക്ഷത്തോടെയുള്ള വിജയാശംസകൾ നേർന്നാണ് മാഷ് സ്ഥാനാർത്ഥിയെ യാത്രയാക്കിയത്.
രാഷ്ട്രീയ രംഗത്തെന്നതുപോലെ പത്രപ്രവർത്തന രംഗത്തും മികവ് പുലർത്തിയ രാമകൃഷ്ണൻ എന്ന സഖാവ് രാമകൃഷ്ണനെ നമുക്കൊക്കെ വിജയിപ്പിക്കാം. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ന് മുതൽ, കഴിഞ്ഞ ദിവസം തുടങ്ങി നമ്മളെങ്കിലും ഇനി കൂടുതൽ ജാഗ്രതയായിട്ട് നടത്തേണ്ടത്.
തുടർന്ന് കൂർക്കരയിൽ ജോലിയിലേർപ്പെട്ട തൊഴിലുറപ്പ് തൊഴിലാളികളെ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. പ്രദേശത്തെ ഭവന സന്ദർശനവും നടത്തി. പ്രചരണ പ്രവർത്തനങ്ങൾക്ക് സ്ഥാനാർത്ഥിക്കൊപ്പം L D F ward convener P V Vijayan, C P M Koorkkara branch secretary P Anilkumar, councillor P Latha, പ്രവർത്തകരായ K Karthyayani, K P Rameshan, U Raveendran, P V Manu എന്നിവരുമുണ്ടായിരുന്നു. Network news, Payyanur.